മൗണ്ടെയിൻ പോവാൻ ചേട്ടൻ, മൗണ്ടെയിൻ പോവാം. മൗണ്ടെയിനിൽ തന്നെ കയറാൻ ചേട്ടൻ, അതാണ് നല്ലത്. മൗണ്ടെയിൻ പോയിട്ട് ഹൗസ് പോയാലാ, മൗണ്ടെയിൻ പോയിട്ട് വീട്ടിൽ പോയാലാ? നോക്കാടാ, നോക്കാം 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 നോക്കാം. ഡേ നൈറ്റ് സൈക്കിളാണ് ഇട്ടേക്കണ. ഓ അത് പറ്റൂല, നൈറ്റ് ഓൾറെഡി ഇപ്പം തന്നെ ഈവനിങ് ആവാറായി. അതപ്പോൾ ഈവനിങ് ആവണതിന് കുറച്ച് ടൈം എടുക്കും. എടാ ഈവനിങ് ആയി തുടങ്ങിയടാ, പെട്ടെന്ന് മൗണ്ടെയിൻ പോകണം, മൗണ്ടെയിൻ കയറണം, മൗണ്ടെയിൻ കയറണം. നൈറ്റായ മൗണ്ടെയിൻ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മൗണ്ടെയിൻ കയറണം പെട്ടെന്ന്. ഓ ഇവിടെ ഈ ലോട്ടയിടത്തു നിന്നും പോവാനും പാടാണ്. ഓ ഈ ലോട്ട ലോട്ട. ഓ എടാ ഈവനിങ് ഇപ്പം നൈറ്റ് ആവാൻ പോകണമെന്നാണ്. എടാ ഇത്ര പെട്ടെന്ന് എടാ നേരത്തെ അല്ലടാ, രാവിലെ മോർണിംഗ് 9 മണിയല്ലായിരുന്നാ? രാവിലത്തെ ചായ പോലും കുടിക്കാൻ പറ്റില്ല അതിനിടയിൽ. എടാ നൈറ്റായി. ഓ ലൊട്ടത്തരം ലൊട്ടത്തരം. എനിക്ക് ഇന്ത്യ ഇട്ടേ പറ്റൂ, ഇന്ത്യ ഇടാൻ പറ്റൂല കേട്ടാ. ഓക്കെ ഇതിടാൻ പറ്റൂല, അതെനിക്കറിയാമോ വെച്ചാൽ ഇതിട്ടാ എനിക്ക് ലാഗടിക്കും. അങ്ങനെ ഒരു ഗുണത്തരമുണ്ട്. വളരെ പതിയെ പോടാ, വളരെ പതിയെ. ഈ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഊമ്പാൻ വെച്ചേക്കണം, ഒരു ഉപയോഗമില്ലടാ, ഒരു ഉപയോഗമില്ല, ഒരു ഉപയോഗമില്ല. വളരെ പതിയെ പോടാ, അതേ നടക്കും. നൈറ്റ് ആയതുകൊണ്ട് വളരെ പതിയെ പോകാനേ പറ്റൂ. വെളിച്ചം കണ്ട സ്ട്രീറ്റ് ലൈറ്റിൽ എന്തിനു വെളിച്ചമുള്ള ഗുണങ്ങൾ. അവിടെ ഈ സാധനം ഉള്ളതുകൊണ്ട് കാറിൽ ഈ മാപ്പ് പോലത്തെ സാധനം ഉള്ളതുകൊണ്ട് ഡബിൾ ചെയ്യടാ, ഇല്ലേ മനസ്സിലാവൂലായിരുന്നു. മൗണ്ടൈനോട്ടുള്ള വഴിയാണത്, അങ്ങോട്ട് കയറാം. എടാ നൈറ്റ് മാറി മോർണിംഗ് ആവാൻ എന്തത്ര സമയം? എടാ അടുത്ത തവണ ഇപ്പം മോർണിംഗ് ആവുമല്ലോ, ഇത് കഴിയുമ്പോഴത്തേക്ക് മോർണിംഗ് ആയിട്ട് നൈറ്റ് ആവണം, എൻ്റെ വീട്ടിൽ പോകണം. കാരണം വെച്ചാൽ ഇല്ലെങ്കിൽ നൈറ്റ് റൈഡ് ശരിയാവുള്ളൂ. നൈറ്റ് റൈഡ് വണ്ടി ആക്സിഡൻറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ലൈറ്റ് ഓണാക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഇരുട്ടത്ത് പോകാനേ പറ്റൂ. ലൈറ്റ് ഓണാക്കി എനിക്ക് ലാഗ് അടിക്കും. ഓ വളരെ പതി എനിക്ക് എനിക്ക് കണ്ട കണ്ട വലത്തോട്ട് നിൽക്കണ കുണ്ണേ, വലത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ വേണം പോകാൻ. ഓ എവിടെ തട്ടി തോന്നുന്നു. ആ കാര്യം ഞാൻ വിട്ടുപോയായിരുന്നു. അല്ല അത് എന്നാലും ഭയങ്കര വെളിച്ചമൊന്നും ഇല്ലടാ ചേട്ടേ. 100% ബ്രൈറ്റ്നസ് ഇട്ടിച്ചോണ്ടേ ചേട്ടാ, 100% ബ്രൈറ്റ്നസ് ഇട്ടിച്ചോണ്ടേ. ഓ നൈറ്റ് ഓ കണ്ട കണ്ട സൈൻ സൈൻ മൗണ്ടെയിൻ്റെ സൈനാണ്. എടാ മൗണ്ടെയിൻ നൈറ്റ് കയറണമെന്ന് വെച്ചാൽ ഒട്ടും ഓ മയിര്. മൗണ്ടെയിൻ നൈറ്റ് കയറണമെന്ന് വെച്ചാൽ സീരിയസ്ലി ഞാൻ പറയില്ലേ, ലോട്ട ഭയങ്കര പാടാണിത്, ഉണ്ണപ്പാടാണ് സത്യം. രാവിലെ തന്നെ മൗണ്ടെയിൻ കയറണമെന്ന് വെച്ചാൽ അതിപാടാണ്. ഈ മരം വീഴാൻ ചാൻസ് ഉണ്ട്, കുഴിയിലോട്ടങ്ങ് വീഴാൻ ചാൻസ് ഉണ്ട്. ഓ മരം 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 മരം, മരത്തിൽ കുണ്ണ അടിക്കല്ലേ, മരക്കുണ്ണ അടിക്കല്ലേ.
പോ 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 പോ, പോടാ, പോടാ ഉണ്ണേ. ആ ഇടിച്ചു. Pot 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 pot. പോടാ പോടാ. എന്തില്ല. ഓ, ഇത് സത്യം ഈ ഒരു സാധനം വണ്ടി ഉള്ളതുകൊണ്ടാണ് രക്ഷപ്പെട്ട. കൂടുതൽ വണ്ടികൾ ഇതില്ലടാ. എടാ മൗണ്ടൈൻ എടാ ഇതിൻ്റെ ചന്ദ്രനെ ഞാൻ കണ്ടിട്ടില്ലടാ ഇതുവരെ. സീരിയസ്ലി ചന്ദ്രനെ എൻ്റെ അടുത്ത് കണ്ടിട്ടില്ല. എടാ ഏതാ ഇടിക്കുവാടാ. പതിയെ പോകാം, പതിയെ പോകാം കേട്ടോ. ശരി, ഇതൊക്കെ പതിയെ തന്നെ പോകേണ്ടതാണ്. ധൃതി പിടിച്ച് പോയാൽ ഊമ്പും, അതുകൊണ്ട് പതിയെ പോയേ പറ്റൂ. ചേട്ടാ നൈറ്റ് മല കയറണമെന്ന് വെച്ചാൽ മല കയറോടാ, കയറോടാ കുണ്ണാളെ മല. തോമസ് ഷെൽബിയാണ്ട്രാ കുണ്ണേ, തോമസ് ഷെൽബിയാണ് ഞാൻ, മനസ്സിലായില്ലേ കുണ്ണേ. ഓക്കെ, വണ്ടി ഇറങ്ങട്ടെ, വണ്ടി ഇറങ്ങട്ടെ. ലോക്കലിട്ട് എന്നിട്ട് വണ്ടി ഇറങ്ങട്ടെ. സണ്ണിങ്ങനെ ഉദിച്ചു വരുമല്ലേ, സൂര്യൻ ഉദിച്ചു വരുമല്ലോ, അത് കണ്ടിട്ട് പോവാം. ഇവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുമല്ലോ. ഇവിടെ ഫുള്ള് ഇരുട്ട് കേട്ടോ, ഡാർക്ക് സീൻ ചാറ്റേ, ഡാർക്ക് സീൻ. ഏതെങ്കിലും എടാ വണ്ടി ലോക്കിയിട്ടുണ്ട്. എടാ ഞാൻ എവിടെ നിൽക്കുവാടാ? ഇവിടെ അത്ര സേഫാണ്? ഒട്ടും സേഫ് അല്ല കണ്ടോ, എത്ര ഇരുട്ടെന്നാണ്. മറ്റേ പണ്ടത്തെ ഈ ചില പടങ്ങളിൽ നൈറ്റ് കാണിക്കുമ്പോൾ ഭയങ്കര ഇരുട്ടായിരിക്കൂലേ, ഒന്നും കാണാൻ പറ്റൂല, നായകനെയും കാണാൻ പറ്റൂല, വില്ലനെയും കാണാൻ പറ്റൂല, ഒരു കുണ്ണയും കാണാൻ പറ്റൂല, ആ രീതിയിൽ ഇരുട്ടായിരിക്കൂലേ. ഇപ്പോൾ അവന്മാരെന്തൊക്കെ ലൈറ്റൊക്കെ വെച്ച് ശരിയാക്കിയുണ്ട്. പക്ഷേ ഇതുകൊണ്ട് അതേപോലെ ഇരുട്ടാണ്, അതേപോലെ ഇരുട്ടാണ് കണ്ട. ആകാശം മാത്രത്തിൽ വെളിച്ചമുണ്ട്, സൈഡൊക്കെ കണ്ട കുറ്റാക്കൂരിരുട്ടെന്ന് വെച്ചാൽ കുറ്റാ കുണ്ണക്കൂരിരുട്ട്. ഓ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ശരി പറ്റും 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 പറ്റും. ഓ വന്ന് എടാ സൂര്യൻ. നൈറ്റ് എന്ത് ഭയാനകമല്ലേ, ലോട്ട നൈറ്റ്. ആ ഓക്കെ സെറ്റ്. എടാ മോർണിംഗ് എത്ര മണി? 6 മണിയാണ്ടായുള്ളൂ നോട്ടാ. സൂര്യൻ പറഞ്ഞേ ഉള്ളൂ മോർണിംഗ് 6 മണി. 6 മണി കഴിഞ്ഞാ പെട്ടെന്ന് ഈവനിങ് ആവണം. എനിക്ക് എൻ്റെ കാർ എവിടെ? എടാ എൻ്റെ കാർ എവിടെ? ആ കണ്ട കണ്ട, രാവിലെ വരണേ ഉള്ളൂ, കണ്ട രാവിലെ വരണേ ഉള്ളു, കണ്ട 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 വെളിച്ചം കൂടി വരണേ ഉള്ളൂ, കണ്ട കണ്ട കണ്ട. എടാ പെട്ടെന്ന് നിക്കേ ലൊട്ട. ഓക്കെ ശരി, ഇതൊന്നും ഞെക്കിയിട്ട് അനങ്ങണില്ല, എന്ത് ലൊട്ട. റിപ്പയർ ചെയ്യാനുള്ള ഇടാ, അത് കിടക്കണ്ട, റിപ്പയർ ചെയ്യാനുള്ള കിടക്കണ്ട. ഓക്കെ ഇനി ഭയങ്കര സ്പീഡ് പാടാ, ഇനി ഭയങ്കര സ്പീഡ്. പെട്ടെന്ന് നൈറ്റ് ആണെന്ന് മുന്നേ, ഇനി നൈറ്റ് ആണെന്ന് മുന്നേ പോണടാ, പോണം പോണം പോണം. ഒക്കെ സ്പീഡ് വെച്ച് പിടിക്കാം, അക്ക സ്പീഡ് വെച്ച് പിടിച്ചാലേ പറ്റും. നൈറ്റ് ആണെങ്കിൽ വീട്ടിൽ കയറണം, വീട്ടിൽ കയറലേ പറ്റൂല, പറ്റൂല, വീട്ടിൽ കയറണം. ഓ ഇടിച്ചിടിച്ച് ലൊട്ട. രാവിലെ പറഞ്ഞേ ഉള്ളൂ, രാവിലെ പറഞ്ഞേ ഉള്ളൂ, അതുകൊണ്ട് സീനില്ല സീനില്ല സീനില്ല. എടാ ഈവനിങ് ആയി.
പറ്റും പറ്റും, പോകാൻ പറ്റും പറ്റും പറ്റും. ഓ എടാ ഈവനിങ് ആണത് എന്തിലൊട്ടാ. ഓ എക്സോസ്റ്റ്, എന്ത് എക്സോസ്റ്റ് എന്നാണ് ചാറ്റ്. ഞാൻ സീരിയസ്ലി W1 chat. എടാ ഈവനിങ് ആയേ. ഓ നൈറ്റ് ആവാറായി, നൈറ്റ് ആവാറായി. എടാ ഇനി എവിടെയെങ്കിലും നിർത്തിയേ പറ്റൂടാ. സർവൈവ് ചെയ്യാൻ ഇവിടെ മോർണിംഗ് ആവണവരെ സർവൈവ് ചെയ്തേ പറ്റൂ. മോർണിംഗ് ആവണവരെ സർവൈവ് ചെയ്തേ പറ്റൂടാ. മോർണിംഗ് ആവണവരെ സർവൈവ് ചെയ്തേ പറ്റൂ. കാറിൻ്റെ അകത്ത് ഇതാക്കണം. ലോക്കാണല്ലോ, ലോക്കാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. കാറിൻ്റെ അകത്ത് സർവൈവ് ചെയ്യണോടാ. കാറിൻ്റെ അകത്ത് സർവൈവ് ചെയ്യണം. ഇല്ല പറ്റൂലടാ. കാറിൻ്റെ അകത്ത് സർവൈവ് ചെയ്യണം. കാറിൻ്റെ അകത്ത് സർവൈവ് ചെയ്യണോടാ. എടാ എനിക്ക് വീട്ടിൽ ഇതിപ്പോൾ എത്ര ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട്. എടാ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് എത്ര ദിവസമായില്ലേ? മൂന്നാമത്തെ ദിവസമാണ്. ഇപ്പോൾ എത്രാമത്തെ രാത്രി? ഞാൻ മൗണ്ടൻ കയറിയപ്പോൾ ഫസ്റ്റ് രാത്രി, പിന്നെ ഇറങ്ങാൻ നേരത്തെ രണ്ടാമത്തെ രാത്രി. എൻ്റെ രണ്ടാമത്തെ രാത്രി, അതിനുശേഷം മൂന്നാമത്തെ രാത്രിയല്ലേ ഇത്? മൂന്നാണോ? അല്ല മൂന്നല്ല, നാലാമത്തെ. എടാ 4 ദിവസം നിൻ്റെ വീട്ടിൽ പോയിട്ട് നാലാമത്തെ രാത്രിയാണ്, മനസ്സിലായില്ലേ? ആദ്യം മൗണ്ടൈനിലോട്ട് പോണ ഒരു രാത്രി, മൗണ്ടൈൻ കയറിയിട്ട് ഇറങ്ങണ രാത്രി, പിന്നെ അത് കയറിയിട്ട് ഇറങ്ങാൻ നേരത്തെ മൂന്നാമത്തെ രാത്രി. ഓ രാവിലെ ഇനി ഷെഡ്യൂളിട്ട്. ഓ രാവിലെ ആടാ ചേട്ടാ, രാവിലെ എൻ്റെ വണ്ടി ഫുള്ള് പ്രശ്നമായിരിക്കണം. പക്ഷേ ഇതൊക്കെ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കാൻ സമയമില്ല. കാരണം വെച്ചാൽ വീട്ടിൽ എത്തണോടാ, വീട്ടിൽ ചെല്ലണം. വീട്ടിൽ ചെന്ന് സത്യം പറഞ്ഞ് കിടന്നൊന്ന് ഉറങ്ങണം ചേട്ടാ. സീരിയസ്ലി ചേട്ടാ, സീരിയസ്ലി ചേട്ടാ, സീരിയസ്ലി കിടന്നുറങ്ങണം. നല്ല ഉറക്കം ഉറങ്ങണം. 4 ദിവസം, നാലാമത്തെ, ഇത് അഞ്ചാം ദിവസമല്ലേ ഇപ്പം? 4 രാത്രി കഴിഞ്ഞപ്പോൾ അഞ്ചാമത്തെ രാവിലെയാണിത്. അഞ്ചാമത്തെ രാവിലെ. നോക്കാടാ ചേട്ടാ, നോക്കാം നോക്കാം നോക്കാം. എനിക്ക് ഇറങ്ങാൻ പറ്റും, ഇറങ്ങാൻ പറ്റും. സർവൈവിങ് ചേട്ടാ. എടാ എന്ത് പുണ്ടച്ചി അവൻ്റെ ലാഗ്. ഓക്കെ ഓക്കെ ഓക്കെ, എത്തി എത്തി എത്തി. അവിടെ കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ കാർ വാഷ് ചെയ്തിട്ട് പോവാടാ ചാറ്റ്. കാർ വാഷ് ചെയ്തിട്ട് പോണേണ് ചാറ്റ് നല്ലത്. ഓ ഇപ്പം ഇത് ശേടാ, ഇത് ഇനിയും വൈകുന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാർ വാഷ് ചെയ്യണം. കാരണം വെച്ചാൽ കാറ് മൊത്തം പ്രശ്നമാണ്. അവിടെ കാർ വാഷ് ചെയ്യാൻ സ്ഥലമില്ല എൻ്റെ വീട്ടിൻ്റെ അവിടെ. റിപ്പയറിന് മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. ഇവിടെ പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് പോവാം. എടാ ഈ പുണ്ണ എന്ത് ഇത്ര പെട്ടെന്ന് ഈവനിങ് ആവണേ? എടാ ഇതെന്ത്? ഓക്കെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. ഇനി പോകാനുള്ളതാണ്. ഫാസ്റ്റായിട്ട് ക്ലീൻ ചെയ്, ഫാസ്റ്റ് വർക്ക്. തുറയടാ തുറയടാ. ആ മൗണ്ടൻ കയറിയപ്പോൾ നല്ല പൊടിയായി. പെട്ടെന്നെടാ ഈവനിങ് ആവാറായ ലൊട്ടാ ഈവനിങ്.
ഓ ഓ ഓ ഓ സ്ട്രൈറ്റ് റോഡാണ്. വളവ് വരടാ, പെട്ടെന്നൊരു അപ്രതീക്ഷിത വളവ് വരും. അങ്ങനെ വണ്ടി പ്രശ്നമോ? എടാ അടുത്ത നൈറ്റാ. ഓ ചാറ്റ് സീരിയസ്ലി ചാറ്റ് 5 ദിവസം, 5 ദിവസം ചാറ്റ്, അഞ്ചാം രാത്രി ചാറ്റ് 5 ദിവസം ചാറ്റ്. ലോക്കാണല്ലേ വണ്ടി, ലോക്കാണ്. ഓക്കെ ഓക്കെ, 5 ദിവസം എൻ്റെ വീട്ടിൽ ഞാൻ മാറി നിന്നിട്ട് 5 ദിവസം എൻ്റെ വീട്ടിലോട്ട് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നു കണ്ട. ഇനി കുറച്ചുകൂടെ ഉള്ളൂ, എനിക്ക് ഒരാഴ്ചക്കകത്ത് എൻ്റെ വീട്ടിൽ എത്താൻ പറ്റൂല എന്നുള്ളതാണ് ചാറ്റ് ഇത്. 7 ദിവസം, 1 വീക്ക് ചാറ്റ്. ഒരു ട്രിപ്പ് മൗണ്ടൈനിലോട്ട് ട്രിപ്പ് പോയിട്ട് തിരിച്ച് 7 ദിവസം, 7 ദിവസത്തിനകത്ത് എൻ്റെ വീട്ടിൽ തിരിച്ചെത്തണം. അത് നൈറ്റ് ഡ്രൈവ് പാടില്ലാതെ ചാറ്റ്. സർവൈവിങ് ചാറ്റ്, നൈറ്റിൽ സർവൈവ് ചെയ്യണം. അതാണ് കാരണം വെച്ചാൽ നൈറ്റിൽ വെച്ചാൽ കുണ്ണാൾ വന്ന് കാറൊക്കെ മോട്ടിക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ കുറച്ച്, അല്ലെ കാർ കുറച്ചുകൂടെ അഡ്വാൻസ് ആണ്, അതുകൊണ്ട് അങ്ങനെ എളുപ്പത്തിൽ മുമ്പാൻ പറ്റൂല, ലോക്കുണ്ട്. എന്നാലും സർവൈവ് നിൽക്കണം, അതാണ് പ്രശ്നം. ചാറ്റ് സർവൈവ് നിൽക്കും ചാറ്റ്, സർവൈവ് നിൽക്കും. ഇത് എനിക്ക് ഡേ ആക്കിയിട്ട് ഈ ഇതിലോട്ട് വരണം ചാറ്റ്. അടുത്ത ദിവസം 6-ാം ദിവസം എടാ, ഇനി 7-ാം ദിവസം എൻ്റെ വീട്ടിൽ കാണണം ഞാൻ. എത്ര പെട്ടെന്ന് എനിക്ക് പോകാൻ പറ്റുമോ, എത്ര പെട്ടെന്ന് എനിക്ക് പോകാൻ പറ്റുമോ, എനിക്ക് പോയേ പറ്റൂ. പോവാം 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 പോവാം. എടാ ഇതല്ലേടാ വഴി. ഓ അതല്ല അതല്ല അതല്ല, അത് മറ്റേ സിറ്റി ടൂലോട്ട് പോണ വഴിയല്ലേ. ഓ ലോട്ട. അടുത്ത ദിവസം ഓ ഇനി സ്ട്രൈറ്റ് റോഡാണ്, പെട്ടെന്ന് പോകാൻ പറ്റും, എനിക്ക് എത്താൻ പറ്റും. രാത്രിക്ക് മുന്നേ എനിക്ക് എൻ്റെ വീട്ടിൽ എത്താൻ പറ്റും, എനിക്ക് എത്താൻ പറ്റും, എത്താൻ പറ്റും, എനിക്ക് എത്താൻ പറ്റും, എത്താൻ പറ്റും. വച്ച് പിടിച്ചോ, എക്സോസ്റ്റേ പൊട്ടിച്ചോ, കയറിക്കോ. എത്താൻ പറ്റും, എത്താൻ പറ്റും, എത്താൻ പറ്റും, എത്താൻ പറ്റും, എത്താൻ പറ്റും, എത്താൻ പറ്റും. ലൊട്ട ഈവനിങ് ആവറേ. എടാ എൻ്റെ വീട് അവിടെ അല്ലേടാ, തിരിഞ്ഞുപോയി. എത്തിയടാ കുണ്ണേ, ഞാൻ എത്തി ചേട്ടാ, എത്തിയിട്ടുണ്ടേ, വീട്ടിൽ എത്തിയിട്ടുണ്ടേ. Finally chat, finally chat, finally 6-ാം ദിവസം രാത്രിക്ക് മുന്നേ. രാത്രിയായ അവിടെ ഇത് രാത്രിയായി ഇവിടെ. ഓ ഇവിടെ ഇത് മൊത്തം ഇരുട്ട്. ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഏഴാം ദിവസം എൻ്റെ വീട്ടിൽ ഞാൻ എത്തി ചാറ്റേ. നോക്കട്ടെ, ആ നൈറ്റായി. ആറാം ദിവസം രാത്രി ഞാൻ എൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടാ ചാറ്റേ. ആറാം ദിവസം, ഒരാഴ്ച മൗണ്ടൈനിൽ പോയിട്ട് തിരിച്ച് പറഞ്ഞാൽ ഒരാഴ്ചയിൽ ഒരു നൈറ്റ് ഡ്രൈവ് ഞാൻ ചെയ്തില്ല. ഏഴാം ദിവസം എൻ്റെ വീട്ടിൽ ഞാൻ എത്തിയിട്ടുണ്ട് ചാറ്റേ. ഏഴാം ദിവസം എൻ്റെ വീട്ടിൽ, ഏഴാം ദിവസം ആയില്ല, ആറാം ദിവസം രാത്രി ഞാൻ എത്തി എൻ്റെ വീട്ടിൽ. എടാ ബ്രൈറ്റ്നസ് ഇട്ട്, നൈറ്റ് ബ്രൈറ്റ്നസ് ഇട്ട്. അങ്ങനെ എൻ്റെ വീട്ടിൽ ഞാൻ എത്തി ചാറ്റേ. എൻ്റെ വീട്ടിൽ ഞാൻ എത്തി. ഏഴാം ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ എത്തിയടാ ചാറ്റേ. ഏഴാം ദിവസം ഞാൻ എൻ്റെ വീട്ടിലെത്തി.